Valanchery, Kanjippura, Edayur CK പാറ എന്നിവിടങ്ങളിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നത്. കഞ്ഞിപ്പുരയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് കുട്ടികളെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. പാഞ്ഞുവന്ന കാട്ടുപന്നി കുട്ടികളെ കുത്തിമറിച്ചിടുകയായിരുന്നു.
വരുമ്പോൾ പറമ്പ് കൂടി പന്നി വരികയായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്നെ എടുത്തിട്ട് പോയി.
മുറ്റത്തുനിന്നാണ്
പിന്നെ എൻ്റെ ഉമ്മാൻ്റെയൊക്കെ കത്തി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എന്നെ എടുത്തിട്ട് പോയേക്ക് അങ്ങനെ പോയപ്പോൾ ഇവളെ കണ്ടപ്പോൾ ഇവളെ കുത്തിയിട്ട്, അപ്പോൾ എൻ്റെ ഉമ്മ കത്തിയിട്ട് വെട്ടിയപ്പോൾ അങ്ങനെ അതാണ്ട് പോയി.
വരവുണ്ട്. നല്ല ശല്യമാണ് എല്ലാവർക്കും. എല്ലാ വിള ഒന്നും അവിടെ നിൽക്കാനൊക്കില്ല. വിളകളൊക്കെ നാശാക്കും. വായ എന്ത് സാധനം ഒന്നും പെരയിൽ ഇല്ല. ഏത് ഒറ്റ പെരയിലില്ല ഞങ്ങളെ ഭാഗത്തൊന്നും.
കുട്ടിക്ക് പരിക്കേൽക്കാനുള്ള ഒരു സംഭവം എങ്ങനെയായിരുന്നു ഉമ്മ?
ആ കുട്ടിക്ക് പരിക്ക്, കുട്ടി മുറ്റത്ത് നിന്ന് കളിച്ചാണ്. ഞങ്ങൾ കണ്ടില്ല, അതിൽ കുത്തി ഇതാക്കിയതാണ്, കുത്തി മറിച്ചതാണ്.
കുറെ നേരം കുത്തിയോ അവളെ?
ആ കുറേ നേരം കുത്തിച്ചാൽ മറ്റോനും മറിച്ചിട്ടുണ്ട്. അവനക്കൊന്നും പറ്റിയില്ല, കുട്ടിക്കാണ് പരിക്ക് പറ്റിയത്.
പരിക്ക് പറ്റിയത്.
CK പാറയിൽ സ്ത്രീകളടക്കം 3 പേർക്ക് നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. CK പാറ സ്വദേശി സോപാനം വീട്ടിൽ ഹരിദാസ്, ഹരിദാസിന്റെ ഭാര്യ നിർമ്മല, ഇവരുടെ അയൽക്കാരിയായ ബീന എന്നിവർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമമേറ്റത്.
ഞാൻ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെന്നതാണ്. അപ്പം എന്നെ കയ്യുമ്പിൽ കുത്തി.
ഏത് പഞ്ചായത്താണ് ഇത് വരുന്നത് ശരിക്കും?
ഇത് എടയൂർ പഞ്ചായത്താണ്.
എത്രാം വാർഡാണ്?
18ആണ്.
18-ാം വാർഡ്. പന്നിശല്യം രൂക്ഷമാണോ അവിടെ? എന്താണ് അവസ്ഥ?
അതെ അതെ, പന്നിശല്യം രൂക്ഷമാണ്.
കുറെ എണ്ണം ഉണ്ടായിരുന്നു അന്ന് കുത്തുമ്പോ?
പന്നിയും കുട്ടികളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, തൊടി കൂടിയും റോട്ടിൽ കൂടിയും.
ഇന്ന് ഒറ്റൊന്നുണ്ടായിരുന്നു അവിടെ കൂട്ടത്തോടെ വന്നോ?
ഇന്നൊന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഒറ്റൊന്ന് കുത്തി നിരത്തായിരുന്നു.
ആ, ഇത് ഒരാളെ മാത്രമല്ല, കുറേ ആളെ കുത്തിയിട്ടുണ്ട്.
ഞാൻ തൊടിയിൽ നിൽക്കുകയായിരുന്നു.
ആ,
അപ്പോൾ ഒരു പന്നി പാഞ്ഞു വന്നിട്ട് എന്നെ കുത്തി മറിച്ചു.
ഈ പന്നിയുടെ ശല്യം രൂക്ഷമാണോ അവിടെ?
ആ, അതെ അതെ. പിന്നെ
കംപ്ലൈന്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ പഞ്ചായത്തിലൊക്കെ?
പഞ്ചായത്തിലൊക്കെ കുറേ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാര്യ വന്നു. അപ്പോൾ ഭാര്യേനെയും കുത്തി മറിച്ചിട്ടു. അപ്പോൾ അവിടുന്ന് അനിയൻ്റെ ഭാര്യയും വന്നു, അവരെയും കുത്തി. ഞങ്ങളെ മൂന്നാളെയും കുത്തി.
ആക്രമണത്തിൽ മുഖത്തും പുറത്തും വരെ മുറിവേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ valanchery നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാവിലെ ഉണ്ടായ സംഭവത്തിൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. കാട്ടുപന്നികൾ പ്രദേശത്ത് കൂട്ടമായി വരാറുണ്ടെന്നും ഇവർ പറയുന്നു. കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. News bureau, Valanchery.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്.
ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.